നമസ്കാരം. യുഎസിലേക്കുള്ള അനധികൃത കുടിയേറ്റം തടയുമെന്ന പ്രഖ്യാപനവുമായി നിയുക്ത അമേരിക്കൻ president donald trump. കുടിയേറ്റക്കാർക്കെതിരെ കർശന നിലപാടെടുക്കുന്നതിന്റെ സൂചനയായി കാനഡയ്ക്കും മെക്സിക്കോയ്ക്കുമെതിരെ ശക്തമായ നിലപാടാണ് trump സ്വീകരിക്കുന്നത്. അനധികൃത കുടിയേറ്റം അവസാനിപ്പിച്ചില്ലെങ്കിൽ കാനഡയുടെയും മെക്സിക്കോയുടെയും ഇറക്കുമതിക്ക് നികുതി ഉയർത്തുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ഇതിന് മെക്സിക്കോ സമ്മതിച്ചുവെന്നും trump വാദിച്ചിരുന്നു. എന്നാൽ അനധികൃത കുടിയേറ്റം തടയുമെന്ന് സമ്മതിച്ചതായുള്ള നിയുക്ത പ്രസിഡന്റ് donald trump ഇന്റെ വാദം തള്ളി മെക്സിക്കോ രംഗത്തെത്തിയിട്ടുണ്ട്. അതിർത്തികൾ അടയ്ക്കില്ലെന്നും സർക്കാരുമായും ജനങ്ങളുമായും ബന്ധം ശക്തമാക്കുകയാണ് ലക്ഷ്യമെന്നും മെക്സിക്കൻ പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻബോം പാർദോ പറഞ്ഞു. മെക്സിക്കോയുടെ പുതിയ പ്രസിഡന്റുമായി ഫോണിൽ സംസാരിച്ചതായും തെക്കൻ അതിർത്തി അടച്ച് യുഎസിലേക്കുള്ള അനധികൃത കുടിയേറ്റം അവസാനിപ്പിക്കുമെന്ന് അവർ സമ്മതിച്ചതായും സ്വന്തം സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലാണ് trump പറഞ്ഞത്. അതേസമയം ട്രംപുമായി മെക്സിക്കോയുടെ കുടിയേറ്റ നിലപാട് സംബന്ധിച്ച് ചർച്ച ചെയ്തെന്ന കാര്യം ക്ലോഡിയ സ്ഥിരീകരിച്ചു. യുഎസിന്റെ വടക്കൻ അതിർത്തിയിലേക്കുള്ള കുടിയേറ്റക്കാരെ മെക്സിക്കോ തടഞ്ഞതായി ട്രംപിനെ അറിയിച്ചതായും അവർ പറഞ്ഞു. സുരക്ഷാ സഹകരണം ശക്തിപ്പെടുത്തുന്നതിനെയും ലഹരിക്കടത്ത് തടയുന്നതിനെയും കുറിച്ച് ചർച്ച ചെയ്തതായും ക്ലോഡിയ കൂട്ടിച്ചേർത്തു. മെക്സിക്കോയുമായി സഹകരിച്ച് ജോ ബൈഡൻ ഭരണകൂടം സ്വീകരിച്ച നടപടികളെ തുടർന്ന് അനധികൃത കുടിയേറ്റത്തിൽ 40% കുറവുണ്ടായെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. അതേസമയം അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന അവസ്ഥകൾ വന്നതോടെ കുടിയേറ്റ കേസുകൾ വാദിക്കുന്ന അഭിഭാഷകരുടെ തിരക്ക് പതിന്മടങ്ങ് വർദ്ധിച്ചതായും അമേരിക്കയിൽ നിന്നും റിപ്പോർട്ടുകളുണ്ട്. കുടിയേറ്റവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നൽകാനായി ലാഭേച്ഛയില്ലാതെ സ്ഥാപനങ്ങൾ സംഘടിപ്പിക്കുന്ന വിവര മീറ്റിംഗുകളിൽ ഇപ്പോൾ ആളുകൾ തള്ളിക്കയറുന്ന അവസ്ഥയുമുണ്ട്. ജനുവരി 20-ന് അധികാരമേറ്റെടുത്ത ശേഷം trump വാഗ്ദാനം ചെയ്ത വ്യാപകമായ കുടിയേറ്റ വിരുദ്ധ നടപടികളിൽ നിന്നും സ്വയം പ്രതിരോധിക്കാൻ അനധികൃത കുടിയേറ്റക്കാർ ശ്രമിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. നിയമവിരുദ്ധമായി രാജ്യത്ത് പ്രവേശിച്ചവർ അഭയം തേടാൻ ശ്രമിക്കുകയാണ്. US പൗരന്മാരുമായി ബന്ധമുള്ള ആളുകൾ വിവാഹത്തിലേക്ക് ആ ബന്ധം എത്തിക്കാനുള്ള ശ്രമം വേഗത്തിലാക്കുകയാണ്. കാരണം വിവാഹത്തിലൂടെ അവർക്ക് ഗ്രീൻ കാർഡിന് അർഹരാകും. നിയമപരമായി സ്ഥിരതാമസമുള്ള 13 ദശലക്ഷത്തോളം പേരുണ്ട്. ലഭ്യമായ ഏറ്റവും പുതിയ കണക്ക് പ്രകാരം 2022-ൽ 11.3 ദശലക്ഷം അനധികൃത ആളുകൾ അമേരിക്കയിലുണ്ടെന്നാണ് കണക്കുകൾ രേഖപ്പെടുത്തുന്നത്. ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനും തന്റെ ലക്ഷ്യം കൈവരിക്കാൻ US സൈന്യത്തെ ഉപയോഗിക്കാനുമാണ് താൻ ഉദ്ദേശിക്കുന്നതെന്ന് കഴിഞ്ഞയാഴ്ച trump പ്രഖ്യാപിച്ചതും അനധികൃത കുടിയേറ്റക്കാരെ പരിഭ്രാന്തരാക്കുന്നുണ്ട്. ടെക്സസിലെ സ്റ്റേറ്റ് ലാൻഡ് കമ്മീഷണർ തടങ്കൽ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിനായി അതിർത്തിക്ക് സമീപം 1000 ഏക്കറിലധികം ഫെഡറൽ ഗവൺമെന്റിന് വാഗ്ദാനവും ചെയ്തിട്ടുണ്ട്. അതേസമയം അമേരിക്കയുടെ കേന്ദ്ര അന്വേഷണ ഏജൻസിയായ FBIയുടെയോ നീതിന്യായ വകുപ്പിന്റെയോ തലവനായ നിയുക്ത president donald trump Indian വംശജനായ കശ്യപ് പട്ടേലിനെ നിയമിക്കാൻ ഒരുങ്ങുന്നതായി വാർത്തകളും റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. പ്രധാന സ്ഥാപനങ്ങളിൽ തന്റെ വിശ്വസ്തരെ നിയമിക്കാനുള്ള ട്രംപിന്റെ നീക്കത്തിന്റെ ഭാഗമായാണ് കശ്യപിന്റെ പേരും കേൾക്കുന്നത്. ഗുജറാത്തിൽ വേരുകളുള്ള കശ്യപ് ഒന്നാം trump സർക്കാരിൽ പ്രതിരോധം, രഹസ്യ അന്വേഷണം തുടങ്ങിയ വിഭാഗങ്ങളിലെ ഉന്നത സ്ഥാനങ്ങളിൽ പ്രവർത്തിച്ച വ്യക്തി കൂടി.